ജനാധിപത്യം സംരക്ഷിക്കാൻ ഏകാധിപത്യ ഭരണകൂടത്തിന്റെ ഏത് വെല്ലുവിളികളെയും നേരിടുമെന്ന് A I C C general secretary K C Venugopal. ജനാധിപത്യവും മതേതരത്വവും സംരക്ഷിച്ചു നിർത്താൻ രാജ്യത്തെ ഏകാധിപത്യ ഭരണകൂടത്തിന്റെ ഏത് വെല്ലുവിളികളെയും അതിജീവിക്കാൻ കോൺഗ്രസ് സജ്ജമാണെന്നും അദ്ദേഹം പറഞ്ഞു. പൊതുപ്രവർത്തകനായ ജി മഞ്ജുക്കുട്ടൻ എഴുതിയ കണ്ടെയ്നർ നമ്പർ ഇരുപത്തിരണ്ട് എന്ന പുസ്തകത്തിന്റെ പ്രകാശനം കരുനാഗപ്പള്ളിയിൽ നിർവഹിക്കുകയായിരുന്നു കെ സി വേണുഗോപാൽ.
രാഷ്ട്രീയ എതിരാളികളെ ഭീഷണിപ്പെടുത്തി ഒപ്പം നിർത്തുന്ന നടപടികൾക്ക് കൂടുതൽ ആയുസ്സുണ്ടാവില്ലെന്ന യാഥാർത്ഥ്യം സംഘപരിവാർ കേന്ദ്രങ്ങൾ ഉടൻ മനസ്സിലാക്കി തുടങ്ങുമെന്ന് കെ സി വേണുഗോപാൽ പറഞ്ഞു.
ജീവിതത്തിൽ എനിക്ക് ജീവിതമില്ലെങ്കിലും ഞാൻ തുടരുമെന്നുള്ള വർത്തമാനകാല കോൺഗ്രസ്സുകാരിൽ നമ്മൾ ആഗ്രഹിക്കുന്ന ഈ ഒരു മനസ്സാണ്. കാരണം ഇന്ന് കോൺഗ്രസ് നിൽക്കണമെങ്കിൽ ഒരുപാട് കട്ടിയുള്ള മനസ്സ് വേണം. ദുർബല ഹൃദയന്മാർക്ക് ഈ പാർട്ടിയിൽ ഇപ്പോൾ നിൽക്കാൻ പറ്റില്ല. ഒരു ഭാഗത്ത് പ്രലോഭനങ്ങൾ, മറുഭാഗത്ത് ഭീഷണി. പ്രലോഭനങ്ങളെയും ഭീഷണികളെയും തരണം ചെയ്ത് എന്റെ ആശയമാണ് എനിക്ക് വലുത്, എനിക്കെന്റെ ആദർശമാണ് വലുത് എന്ന് ചിന്തിക്കുന്നവർക്ക് മാത്രമേ. ഇപ്പം നിങ്ങളിപ്പോൾ പല ഓരോ ദിവസവും ഒരാൾ പോകുന്നുണ്ട്, വരുന്നുണ്ട്. എന്തുകൊണ്ടാണ് പോകുന്നത്? നമുക്ക് ഓരോരാളെ കുറിച്ചും പറയാനുണ്ടെങ്കിൽ ഓരോരാളെ കുറിച്ചും പറയാൻ കഥയുണ്ട്. ഒന്നുകിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കേസ് ഉണ്ടാവും, കൃത്യമായിട്ട് ജയിലിൽ പോകണ്ടേ. നിങ്ങൾ ജയിലിൽ പോകുന്നോ അല്ല കോൺഗ്രസ് നിൽക്കണോ? അപ്പൊ അവർ തീരുമാനിക്കും ജയിലിൽ പോകുന്നില്ല കോൺഗ്രസ്, അല്ല കോൺഗ്രസ് ജയിലിൽ പോകുന്നില്ല, അങ്ങോട്ട് പോവാണ്.
ഭാരത് ജോഡോ യാത്രയിൽ നാലായിരത്തിലധികം കിലോമീറ്റർ കാൽനടയായി സഞ്ചരിച്ച പൊതുപ്രവർത്തകനായ ജി മഞ്ജുക്കുട്ടൻ എഴുതിയ കണ്ടെയ്നർ നമ്പർ ട്വന്റി ടു എന്ന പുസ്തകത്തിന്റെ പ്രകാശനം കരുനാഗപ്പള്ളിയിൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു കെ സി വേണുഗോപാൽ. രാജ്യത്ത് ജനാധിപത്യ ചേരി വെല്ലുവിളികൾ നേരിടുമ്പോൾ നിർഭയമായി ചിന്തിക്കുവാനും അനീതികൾക്കെതിരെ പ്രതികരിക്കുവാനുമുള്ള ചലനങ്ങൾ ആശാവഹമാണ്. ജീവിതത്തിൽ ലഭിച്ച രാഷ്ട്രീയ അനുഭവങ്ങളുടെയും കാഴ്ചപ്പാടുകളുടെയും തുറന്നുപറച്ചിൽ പുസ്തകരൂപത്തിൽ നടത്താൻ കഴിഞ്ഞ മഞ്ജുക്കുട്ടൻ കോൺഗ്രസ് പ്രസ്ഥാനത്തിൽ മുതൽക്കൂട്ടാണ്. ചെറുപ്പക്കാരുടെ ഇത്തരം പുതുവഴികളെ പ്രോത്സാഹിപ്പിക്കാൻ നേതാക്കന്മാർ തയ്യാറാകണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. C R Mahesh M L A ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. പി സി വിഷ്ണുനാഥ് എം എൽ എക്ക് പുസ്തകത്തിന്റെ കോപ്പി നൽകിക്കൊണ്ട് കെ സി വേണുഗോപാൽ പ്രകാശനം നിർവഹിച്ചു. സുൽത്താൻ അനുജിത്ത് പുസ്തക പരിചയം നടത്തി. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന president Rahul Mamkootathil, advocate S Bindukrishna, K C Rajan, library council taluk secretary V Vijayakumar, Aritha Babu എന്നിവർ സംസാരിച്ചു. ഷിബു എസ് തൊടിയൂർ സ്വാഗതവും അഡ്വക്കേറ്റ് ബി ബിനു നന്ദിയും പറഞ്ഞു. News bureau, Karunagappally.